ഹായ് ഫ്രണ്ട്സ്, നമുക്ക് വായിച്ചു നോക്കിയാലോ? ദേവാലയ ശുദ്ധീകരണം. വചനം വായിക്കാം. അവൻ ദേവാലയത്തിൽ പ്രവേശിച്ച് അവിടെ ക്രയവിക്രയം ചെയ്തുകൊണ്ടിരുന്നവരെ പുറത്താക്കാൻ തുടങ്ങി. നാണയമാറ്റക്കാരുടെ മേശയും പ്രാവ് വിൽപ്പനക്കാരുടെ ഇരിപ്പിടങ്ങളും അവൻ തട്ടിമറിച്ചു. അവൻ അവരെ പഠിപ്പിച്ചു, എൻ്റെ ഭവനം എല്ലാ ജനങ്ങൾക്കുമുള്ള പ്രാർത്ഥനാലയം എന്ന് വിളിക്കപ്പെടും എന്ന് എഴുതപ്പെട്ടിട്ടില്ലേ? നിങ്ങളതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി തീർത്തിരിക്കുന്നു. ഇത് മർക്കോസ് എഴുതിയ ലേഖനം പതിനൊന്നാം അധ്യായം പതിനഞ്ച് പതിനേഴ് തിരുവചനങ്ങളാണ്. വചനം പറയുന്നത് നമുക്ക് നോക്കാം. ജെറുസലേമിലേക്ക് രാജകീയമായി പ്രവേശിച്ച യേശുവിൻ്റെ ആദ്യത്തെ പ്രവൃത്തിയായി സാമാന്തര സുവിശേഷങ്ങൾ അവതരിപ്പിക്കുന്നതാണ് ദേവാലയ ശുദ്ധീകരണം. യോഹന്നാനും ഈ സംഭവം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് പരസ്യജീവിതത്തിൻ്റെ ആരംഭത്തിൽ ഒരു പെസഹ തിരുനാളിന് അനുബന്ധിച്ചാണ്. ഇസ്രായേൽക്കാർക്ക് ഒരേ ഒരു ദേവാലയമേ ഉണ്ടായിരുന്നുള്ളൂ. സിനഗോഗ് എന്ന പേരിൽ അറിയപ്പെടുന്ന അനേകം പ്രാർത്ഥനാലയങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ബലിയർപ്പണം നടത്തുന്ന ദേവാലയം ജെറുസലേമിൽ മാത്രമായിരുന്നു. ദേവാലയത്തിൻ്റെ പാദപീഠവും ഭവനവുമായി കരുതിയിരുന്ന ജെറുസലേം ദേവാലയത്തിലേക്ക് തീർത്ഥാടകരായി വരിക എല്ലാ യഹൂദരുടെയും വലിയൊരു ആഗ്രഹവും സ്വപ്നവുമായിരുന്നു. സൈന്യങ്ങളുടെ കർത്താവേ, അങ്ങയുടെ വാസസ്ഥലം എത്ര മനോഹരം! എൻ്റെ ആത്മാവ് കർത്താവിൻ്റെ അങ്കണത്തിലെത്താൻ വാഞ്ചിച്ച് തളരുന്നു. തീർത്ഥാടകർ ആലപിച്ചിരിക്കുന്ന ഈ സങ്കീർത്തനം മുഴുവൻ ദേവാലയത്തിൻ്റെ പരിശുദ്ധിയും പ്രാധാന്യവും വർണ്ണിക്കുന്നു. അവിടേക്കാണ് യേശു ചാട്ടവാറുമായി കടന്നു വന്നത്. ഇത് വലിയ ആചാരവും ദൈവദൂഷണവുമായേ യഹൂദ നേതൃത്വത്തിന് കാണാൻ കഴിയുമായിരുന്നുള്ളൂ. യേശുവിനെതിരെ അവരുടെ ശത്രുതാ മനോഭാവം വർദ്ധിക്കുന്നതിനും വധിക്കാൻ തീരുമാനിക്കുന്നതിനും ഇത് കാരണമായി. എന്താണ് ഇപ്രകാരം ഒരു പ്രവർത്തനത്തിന് യേശുവിനെ പ്രേരിപ്പിച്ചത്? എന്തു സന്ദേശമാണ് നമുക്ക് ഇതിൽ നിന്നും ലഭിക്കുന്നത്? നമുക്ക് നോക്കാം. ദേവാലയം തൻ്റെ പിതാവിൻ്റെ ഭവനമാണെന്ന് യേശു പറയുന്നു. യേശുവിൻ്റെ ദൈവികതയിലേക്കുള്ള ഒരു സൂചന ഇതിൽ കാണാം. എല്ലാ ജനതകൾക്കും പ്രാർത്ഥിക്കാനുള്ള ഇടമാണ് ദേവാലയം. അതിനെ കവർച്ചക്കാരുടെ ഗുഹയാക്കി തീർക്കുന്നു. ഇതാണ് മുഖ്യ ആരോപണം. ദേവാലയത്തിൽ ബലിയർപ്പിക്കാനുള്ള മൃഗങ്ങളെ ദേവാലയത്തിൻ്റെ ഭാഗമായ വിജാതീയരുടെ അങ്കണത്തിൽ കച്ചവടം ചെയ്തിരുന്നു. ശുദ്ധമൃഗങ്ങൾ എന്ന് ഉറപ്പ് നൽകിയിരുന്നെങ്കിലും പുറത്ത് ചന്തയിൽ കിട്ടുന്നതിൻ്റെ പല മടങ്ങ് കൂടുതലായിരിക്കും ഇവിടെ മൃഗങ്ങൾക്ക് വില. ദേവാലയ ഭണ്ഡാരത്തിൽ നേർച്ചയിടാനായി രാജാക്കന്മാരുടെ ചിത്രവും മുദ്രയും ആലേഖനം ചെയ്ത വിദേശ നാണ്യങ്ങൾ മാറ്റി ദേവാലയത്തിൽ സ്വീകാര്യമായ ഷെക്കൽ നൽകുന്ന നാണയമാറ്റക്കടകളും വിജാതീയരുടെ അങ്കണത്തിൽ തന്നെ പ്രവർത്തിച്ചിരുന്നു. ഇവിടെ നടന്ന വിലപേശലുകൾ ദേവാലയത്തെ ചന്തയാക്കി. കച്ചവടത്തിൽ നേടിയ കൊള്ളലാഭം അതിനെ കൊള്ളക്കാരുടെ താവളമാക്കി.
ദൈവത്തിൻ്റെ ആലയം അശുദ്ധമാക്കുന്ന പ്രവൃത്തികൾക്ക് പുരോഹിതന്മാർ നേതൃത്വം നൽകി. ഇതാണ് യേശുവിൻ്റെ പ്രവൃത്തിയുടെ പശ്ചാത്തലം. ഇതിൽ നിന്ന് സുപ്രധാനമായ ചില പാഠങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. നോക്കിയാലോ? ദൈവ ആരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കുമായി പ്രത്യേകം മാറ്റിവെച്ചിരിക്കുന്ന സ്ഥലമാണ് ദേവാലയം, അല്ലേ? അതിനെ കച്ചവട കേന്ദ്രം ആക്കരുത്. എല്ലാവർക്കും ദൈവിക സാന്നിധ്യം അനുഭവിക്കാൻ സഹായിക്കുന്ന ഇടമായിരിക്കണം ദേവാലയം. മനുഷ്യരെ പല തട്ടുകളായി തിരിക്കുന്ന വേർതിരിവുകൾ അവിടെ ഉണ്ടാകരുത്. ദേവാലയം ഒരു പ്രതീകമാണ്, ജനമധ്യത്തിലുള്ള ദൈവിക സാന്നിധ്യത്തിൻ്റെ പ്രതീകം. ദൈവവചനം മാംസം ധരിച്ച് മനുഷ്യനായി നമ്മുടെ ഇടയിൽ വസിച്ചതോടെ യേശുവിൻ്റെ ശരീരമായി യഥാർത്ഥ ദേവാലയം. ഈ ആലയം നശിപ്പിക്കുവിൻ, മൂന്ന് ദിവസത്തിനകം ഞാനത് പുനരുദ്ധരിക്കും, യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പറയുന്നുണ്ട്. തൻ്റെ ശരീരമാകുന്ന ആലയത്തെക്കുറിച്ചാണ് യേശു ഇത് പറഞ്ഞത് എന്ന് യോഹന്നാൻ തുടർന്ന് വിശദീകരിക്കുന്നതിലൂടെ ദേവാലയത്തിന് പുതിയൊരു മാനം ലഭിക്കുന്നു. മനുഷ്യനിർമ്മിതമായ ആലയങ്ങൾ ദൈവത്തിൻ്റെ വാസസ്ഥലമല്ല. വിശ്വാസികൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാനും ദൈവസാന്നിധ്യം അനുഭവിക്കാനും സഹായിക്കുന്ന ഇടം മാത്രം. യഥാർത്ഥ ദേവാലയം യേശുവാണ്. ഉദ്ധിതനായ യേശു സ്ഥലകാലങ്ങൾക്ക് അധീനനാണ്. അതിനാൽ ദൈവിക സാന്നിധ്യം തേടിയുള്ള പ്രയാണങ്ങൾ ഏതെങ്കിലും ഇടത്തിലേക്കല്ല, യേശു വസിക്കുന്ന ഹൃദയത്തിലേക്കാണ് നടത്തേണ്ടത്. ഹൃദയത്തിൽ വസിക്കുന്ന യേശുവിനെ കാണാതെ തീർത്ഥാടന കേന്ദ്രങ്ങൾ തേടിയാൽ ദൈവിക സാന്നിധ്യം അനുഭവിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. മനുഷ്യ ശരീരം ദേവാലയമാണ്. നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞുകൂടെ? ഇത് ഒന്ന് കൊറിന്ത്യോസർക്ക് ലേഖനത്തിൽ പറയുന്നുണ്ട്. ശരീരങ്ങളെ പവിത്രമായി സൂക്ഷിക്കണം. മനുഷ്യ ശരീരത്തെ അശുദ്ധമാക്കുന്ന പ്രവൃത്തികൾ ദേവാലയത്തെ അശുദ്ധമാക്കുന്നതിന് തുല്യമാണ്. എല്ലാ മനുഷ്യരിലും, പ്രത്യേകിച്ച് ദരിദ്രരും രോഗികളും പീഡിതരുമായ മനുഷ്യരിൽ ദൈവത്തെ കണ്ട് ശുശ്രൂഷിക്കണം. മറിച്ചായാൽ അത് ദേവാലയം അശുദ്ധമാക്കുന്നതിന് തുല്യമായിരിക്കും. യേശുവിൻ്റെ ശരീരമായ സഭയും ദൈവത്തിൻ്റെ ആലയമാണ്. ഓരോ വിശ്വാസിയും അതിലെ അവയവങ്ങളും. ജീവിക്കുന്ന ദേവാലയങ്ങളായ മനുഷ്യ ശരീരങ്ങളെ അവഗണിച്ച് അതിമനോഹരമായ ദേവാലയങ്ങൾ പടുത്തുയർത്തുമ്പോൾ യേശു ഉയർത്തിയ ചാട്ടവാറിൻ്റെ ശീൽക്കാരം കാതിൽ മുഴങ്ങണം. ഉണങ്ങി നിൽക്കുന്ന അത്തിമരത്തിൻ്റെ ചിത്രം മനസ്സിൽ തെളിയണം. യഥാർത്ഥ ദേവാലയങ്ങളെ തിരിച്ചറിയാനും ആദരിക്കാനും അവിടെ യഥാർത്ഥ ദൈവ ശുശ്രൂഷ നടത്താനും നാഥൻ തന്നെ ഉൾക്കണ്ണുകൾ തുറന്നു തരട്ടെ.
ദേവാലയം ദൈവാരാധനയ്ക്കും പ്രാർത്ഥനയ്ക്കുമുള്ള സ്ഥലമാണെന്ന ബോധ്യത്തോടുകൂടി നമുക്ക് ദേവാലയത്തെ കാണാം. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും വായന ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.